Hi hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രെഡ് പിസ്സയുടെ റെസിപ്പി നോക്കാം. കുട്ടികൾക്ക് സ്നാക്കായിട്ടൊക്കെ കൊടുത്താൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് മഷ്റൂംസാണ്. മഷ്റൂംസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിട്ട് കൊടുത്തൊന്ന് സോട്ട് ചെയ്യുക. ഒരു 2 മിനിറ്റ്സ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ അതിൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു അല്പം ഉപ്പും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മഷ്റൂം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ സെയിം പാനിൽ തന്നെ ഒരു അര ടീസ്പൂൺ ബട്ടർ കൂടി ഇട്ട് കൊടുത്തിട്ട് ബ്രൗൺ ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ബ്രെഡും എടുക്കാം. ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് എടുത്തത്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച മഷ്റൂംസ് ഫുള്ളായിട്ട് നിരത്തി കൊടുക്കുക. 2 ബ്രെഡിൻ്റെ മേലെ നിരത്തി വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കുംബറും ടൊമാറ്റോസും ഒക്കെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം മൊസറല്ല ചീസ് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി വേണ്ടത് സ്വീറ്റ് കോൺ ആണ്. നമ്മളിവിടെ ഫ്രോസൺ കോണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി വെച്ച് കൊടുക്കുക. കോൺ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ കുറച്ചുകൂടി മൊസറല്ല ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ആ കോണൊന്നും വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു 5 മിനിറ്റ് കൂടി ആ പാനിൽ വെച്ച് തന്നെ ഒന്ന് കുക്ക് ചെയ്യുക. ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 5 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുത്താലും മതി. ചീസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് ഒരല്പം ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് ഓപ്ഷനാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ. Thank you for watching.